ഞങ്ങൾ കോർപ്പറേഷൻ ഓഫീസിൽ പോയതാണ് കേട്ടോ, ആർ ഐയെ കാണാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും സാറ് മീറ്റിങ്ങിന് പോയേക്കുവാണെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പോകാമെന്ന് കരുതിയപ്പോഴാണ് ഒരു കപ്പൽ വരണ കണ്ടത്. അപ്പോൾ വേഗം തന്നെ ജൂൾസൻ പറഞ്ഞ് നമുക്കൊന്ന് വീഡിയോ എടുത്തേക്കാം. അപ്പോൾ കപ്പൽ കാണാൻ നിന്നപ്പോൾ ദേ വാട്ടർ മെട്രോയും ബോട്ടും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ കപ്പലിനെ അടുത്തേക്ക് കൊണ്ടുവരണത്, അതായത് ഒരു ഡിസ്റ്റൻസ്, ഒരു നിശ്ചിത ദൂരം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പൽ ഓഫാക്കും. പിന്നെ ടഗ്ഗാണ് കപ്പലിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ബാക്കിലുമാണ് ടഗ് ഇപ്പം ഞങ്ങൾ കണ്ടത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇത് കയറ് കെട്ടി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്, അങ്ങനെയാണ് കൊണ്ടുവരണത്. അപ്പോൾ അടുത്തെത്തിയപ്പോഴേക്കും നല്ല ഓളമുണ്ട് കേട്ടോ. നല്ല എന്താ പറയണ, ആ ഒരു അലകൾ കണ്ടില്ലേ. ഈ കാണുന്ന ഭാഗത്താണ് കേട്ടോ കപ്പലടുപ്പിക്കണത്. ഇവിടെ നിന്നാണ് കണ്ടെയ്നറൊക്കെ കപ്പലിൽ കയറ്റുന്നത്.
വാർഫ് എന്നാണെന്ന് തോന്നുന്നു കപ്പലടുപ്പിക്കുന്ന സ്ഥലത്തിന് പറയണ പേര്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ.
അക്കരെ കാണുന്നത് ബോൾഗാട്ടി പാലസാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ബോട്ടിനും പോവാം, എറണാകുളം വഴി കറങ്ങിയും വരാം. അപ്പം നിറയെ കമ്പവലകളും പിന്നെയുള്ളത് ഈ വല്ലാർപാടം ടെർമിനലിൻ്റെ ആ ഒരു ഭാഗമാണ്. അതിൻ്റെ ഓയിൽ ടാങ്കുകളൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് ഫോർട്ട് കൊച്ചി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ട്, ഇപ്പോൾ ഫ്രീ ആണെങ്കിൽ നമുക്ക് വേറെ തിരക്കുകളൊന്നുമില്ല, പ്രോഗ്രാമൊന്നുമില്ല, ജോലിയൊന്നുമില്ല എങ്കിൽ കുറച്ച് നേരം അവിടെ നിന്ന് അതൊക്കെ ആസ്വദിച്ചിട്ടേ വരാറുള്ളൂ, അതെപ്പോൾ പോയാലും.
ഞങ്ങൾ തിരിച്ചു പോയത് മട്ടാഞ്ചേരി വഴിയാണ് കേട്ടോ. സാധാരണ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ മട്ടാഞ്ചേരി പള്ളിയിലും കൂടി പോകാമല്ലോ കയറാമല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ്. എന്തായാലും അന്നത്തെ ദിവസം അവധി എടുത്തതല്ലേ, അപ്പോൾ മട്ടാഞ്ചേരി പള്ളിയിലും കൂടി കയറിയിട്ട് പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ് അതിലേ വന്നത്. അപ്പോൾ ഇത് വെള്ളിയാഴ്ചയാണ് ഇവിടെ നൊവേനയൊക്കെ നടക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇട ദിവസങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കുറവായിരിക്കും. നമുക്കകത്ത് കയറി പ്രാർത്ഥിക്കാനും കുരിശുമുത്താനും ഒക്കെ നല്ല സൗകര്യമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പ്രത്യേകിച്ച് എറണാകുളം കൊച്ചി ഒക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. എങ്കിലും ഞാൻ പറയുകയാണ്, ഇട ദിവസങ്ങളിലൊക്കെ പോയാൽ നമുക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് കുറച്ച് നേരം മനസ്സിരുത്തി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു. വരണ വഴിക്ക് ചാ വട വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചായയും വടയും കൂടി കഴിച്ചു. ബൈ.